ഉപ്പുതറ പരപ്പ് സിഎംഐ മാർത്തോമ ഭവനിൽ കഴിഞ്ഞ ഒരാഴ്ചയായി നടന്നുവന്ന വിശുദ്ധ ചാവറയച്ചന്റെ തിരുനാളും തിരുശേഷിപ്പുകളുടെ വണക്കവും സമാപിച്ചു. ഡിസംബർ ഇരുപത്തിയാറ് മുതൽ ജനുവരി മൂന്ന് വരെയായിരുന്നു തിരുനാൾ നടന്നത്. വിപുലമായ പരിപാടികളോടെയാണ് ഉപ്പുതറ പരപ്പ് സിഎംഐ മാർത്തോമ ഭവനിൽ വിശുദ്ധ ചാവറപിതാവിന്റെ തിരുനാൾ ആഘോഷങ്ങൾ നടന്നത്. ഇതോടൊപ്പം ആയിരത്തി അഞ്ഞൂറോളം വിശുദ്ധരുടെ തിരുശേഷിപ്പ് വണക്കവും ഒരുക്കിയിരുന്നു. തിരുനാളിന്റെ സമാപന ദിവസം വൈകിട്ട് അഞ്ചു മണിക്ക് ഫാദർ ജോബിൻ മഞ്ഞക്കാലായിലിന്റെ നേതൃത്വത്തിൽ ആഘോഷമായ കുർബാനയും നൊവേനയും നടന്നു. തുടർന്ന് മാർ ജേക്കബ് മുരിക്കൻ പിതാവ് വിശ്വാസികൾക്ക് സന്ദേശം നൽകി.
നമ്മുടെ എല്ലാവരുടെയും ജീവിത വിളിയിൽ ഒരു ക്രൈസ്തവനായിട്ട് സഭയിലേക്ക് ജനിക്കുമ്പോൾ ദൈവം ആഗ്രഹിക്കുന്നത് ഈ കാര്യമാണ്, അനുഗ്രഹമാകുക എല്ലാവർക്കും. കുടുംബക്കാർക്കും നാട്ടുകാർക്കും മാത്രമല്ല, എല്ലാവർക്കും അനുഗ്രഹമാകാൻ തക്ക വിധം ഭൂമിയിൽ ജീവിക്കുക. ആ ഒരു ലക്ഷ്യത്തെ അതിന്റെ മനുഷ്യസാധ്യമായ പൂർണ്ണതയിൽ ഉൾക്കൊണ്ട വ്യക്തിയാണ് വിശുദ്ധനായ ചാവറ കുര്യാക്കോസ് ഏലിയാസ്.
പരപ്പ് കുരിശടിയിലേക്ക് ജപമാല പ്രദക്ഷിണവും നടന്നു. ഫാദർ ജോൺസൺ പന്തലാനിക്കൽ, ഫാദർ ലിജോ കൊച്ചുവീട്ടിൽ, റോയി പുതുപ്പറമ്പിൽ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു തിരുനാൾ ആഘോഷങ്ങൾ നടന്നത്.